മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയൊരു തെറ്റിന് തിരികൊളുത്തി. നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്നലെ തന്റെ അല്ലെങ്കിൽ താൻ നിർമ്മിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ ചടങ്ങിൽ വെച്ചാണ് ഈ ഒരു പ്രസ്താവന പുറത്തിറക്കിയത്. ഈ ഒരു പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിലും നിറഞ്ഞു നിന്ന ചോദ്യം ആരാണ് പ്രമുഖ വ്യക്തി അല്ലെങ്കിൽ പ്രമുഖ നടൻ ആരാണ് എന്ന ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഇന്നിപ്പോൾ രാവിലെയോടുകൂടി തന്നെ ആ ചോദ്യത്തിനുള്ള ഉത്തരവും സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങി, പത്രമാധ്യമങ്ങളിലും വന്നു തുടങ്ങി, വലിയ ആഘോഷമാക്കുകയും ചെയ്തു. നിവിൻ പോളി താൻ നായകനാവുന്ന അല്ലെങ്കിൽ നിവിൻ പോളിയെ നായകനാക്കി അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ നിന്നും നിവിൻ പോളി അനുവാദമില്ലാതെ ഇറങ്ങിപ്പോയി അല്ലെങ്കിൽ ഇറങ്ങിപ്പോയതാണ് ഈ ഒരു നിർമ്മാതാവിനെ ഇത്രയും ചൊടിപ്പിച്ചത് അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന നടത്താൻ അദ്ദേഹത്തിന് പ്രേരണയായത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അരുൺ വർമ്മ സുരേഷ് ഗോപിയെ നായകനാക്കി ഗരുഡൻ എന്ന ചിത്രം സംവിധാനം ചെയ്തിരുന്നു. അത് സൂപ്പർ ഹിറ്റ് ചിത്രമാവുകയും ചെയ്തു. ഇതിനുശേഷം അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബേബി ഗേൾ. ലിസ്റ്റിൻ സ്റ്റീഫനും അതുപോലെ തന്നെ നിവിൻ പോളിയും അവർ വലിയൊരു വിജയ കൂട്ടുകെട്ടാണ്. നിരവധി ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചതുമാണ്. Malayali from India, Boss and Co, അതുപോലെ തുറമുഖം തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഈ ഒരു കൂട്ടുകെട്ടിൽ പിറന്നതാണ്. ഇതിനുശേഷം വരുന്ന ഒരു ചിത്രമായിരുന്നു ബേബി ഗേൾ. ആദ്യം കുഞ്ചാക്കോ ബോബനെയായിരുന്നു ഈ ഒരു ചിത്രത്തിലേക്ക് നായകനായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഡേറ്റിന്റെ ഇഷ്യൂ കാരണം അദ്ദേഹം ഈ ഒരു ചിത്രത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഏകദേശം ഒരാഴ്ച ആയതേ ഉള്ളൂ ഈ ബേബി ഗേൾ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം തിരുവനന്തപുരത്തും അതുപോലെ തന്നെ മറ്റ് പരിസര പ്രദേശങ്ങളിലെല്ലാം തന്നെ തുടങ്ങിയിട്ട് അതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ സംവിധായകരും നിർമ്മാതാവ് ഉൾപ്പെടെ ഈ ഒരു ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിവിൻ പോളിയാണ് ഈ ഒരു താരമെന്ന് അതായത് ലിസ്റ്റിൻ സ്റ്റീഫനോ അല്ലെങ്കിൽ സംവിധായകനോ ആരും തന്നെ ഇതുവരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ നിവിനാണ് താരമെന്ന് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഒരു താരം അല്ലെങ്കിൽ ഒരു പ്രമുഖ നടൻ എന്ന് മാത്രമായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്നലെ പറയുന്നത്. അതിന് പിന്നാലെയാണ് ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഉൾപ്പെടെ നോക്കുകയും ഈ നിർമ്മാതാവും അതുപോലെ തന്നെ സംവിധായകനും നിവിനെ അൺഫോളോ ചെയ്യുന്നു എന്ന വാർത്തകൾ ഉൾപ്പെടെ പുറത്തു വന്നു. ഇതിന് ശേഷമായിരുന്നു നിവിനാണ് ആ പ്രമുഖ നടൻ എന്ന് എല്ലാവരും സ്ഥിരീകരിക്കുന്നത്. ഈ ഒരു അല്ലെങ്കിൽ ഏകദേശം പതിനൊന്ന് ദിവസത്തെ ഇടവേള വേണം എന്ന് നിവിൻ പോളി ആവശ്യപ്പെടുകയും അത് തരാൻ സാധിക്കില്ല എന്ന് നിർമ്മാതാവും സംവിധായകനും നിവിനോട് ആവശ്യപ്പെട്ടു അല്ലെങ്കിൽ പറഞ്ഞു. ഇത് കാരണം അദ്ദേഹം ദേഷ്യപ്പെട്ട് സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അദ്ദേഹം അതിനുശേഷം അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന പുതിയൊരു ചിത്രത്തിലേക്ക് പോയി ജോയിൻ ചെയ്തു. ആ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം പുതിയ നിവിൻ്റെ ചിത്രം പ്രഖ്യാപിച്ചത് ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്.
ഇതാണ് ഇപ്പോൾ നിർമ്മാതാവായ ലിസ്റ്റിൻ സ്റ്റീഫനെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹം ഇന്നലെ ഇങ്ങനെ ഒരു പ്രസ്താവന പുറത്തിറക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ ഇതിനെ അനുകൂലിച്ചും അതുപോലെ തന്നെ പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇതിന്റെ സംവിധായകനായ അരുൺ വർമ്മ ഈ ഒരു അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന് നൽകിയിരിക്കുന്നത് നിവിൻ പോളി തന്റെ സെറ്റിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടില്ല, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളില്ല എന്ന രീതിയിലാണ് അരുൺ വർമ്മ ഒരു മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇപ്പോൾ പ്രൊഡ്യൂസറായ സാന്ദ്ര തോമസ് ഉൾപ്പെടെ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞത് കാരണം പല നടന്മാരും സംശയത്തിന്റെ നിഴലിലാവുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും വിലക്കണം, പുറത്താക്കണമെന്നൊരു പ്രസ്താവനയാണ് സാന്ദ്ര തോമസ് എന്ന നിർമ്മാതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇനിയും വലിയ രീതിയിൽ തന്നെ കത്തിപ്പടരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ലിസ്റ്റിൻ സ്റ്റീഫൻ നിയമപരമായി മുമ്പോട്ട് പോകുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലും അതുപോലെ തന്നെ മറ്റ് എഫ് എഫ് കെയിൽ ഉൾപ്പെടെ പരാതി നൽകി ഈ ഒരു വിഷയവുമായി മുമ്പോട്ട് പോകും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മലയാള സിനിമയിലെ വിവാദങ്ങൾ ഇതോടൊന്നും, കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ലഹരി മൂലമുള്ള വിവാദങ്ങളിൽ നമ്മുടെ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പോയി അകപ്പെടുന്ന വാർത്തകൾ കണ്ടതായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും വിവാദമായി ഇന്നലെ ഈ ഒരു പ്രസ്താവനയും എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പ്രസ്താവന ഇതോടുകൂടി അല്ലെങ്കിൽ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഇതോടുകൂടി തീരുന്നില്ല എന്ന് തന്നെ പറയാം. ഇനിയും വരുന്ന ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കും കാത്തിരുന്ന് തന്നെ കാണാം.